ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. വലതുപക്ഷ തീവ്രവാദ ശക്തികളാണ് സമരത്തിന് പിന്നിലെന്നും ഇത് നാടിന് ഗുണം ചെയ്യില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാക്കൾ നിയമസഭയിൽ മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത് അഹംഭാവം കൊണ്ടാണെന്നും അതിനൊന്നും മരുന്നില്ലെന്നും ജയരാജൻ പറഞ്ഞു.
എനിക്ക് തോന്നിയൊരു കാര്യം, നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊള്ളില്ല, അയാൾ ഈ പ്രതിപക്ഷ നേതാവാകാൻ പറ്റുന്ന കഴിവുള്ള ആളല്ല, പഴയ ഞാൻ തന്നെയാണ് പ്രമാണി, എനിക്കാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രാപ്തി എന്ന് കോൺഗ്രസ്സുകാരെ ബോധ്യപ്പെടുത്താൻ, അത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനുള്ളൊരു വേദിയായിട്ടാണ് ഇത്തരത്തിലുള്ള പദങ്ങളുടെ പ്രയോഗങ്ങളും നിലപാടുകളും. കാരണം അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഏതാണ്? ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന, നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന, വിദ്യാർത്ഥികൾ നേരിടുന്ന ഗൗരവമേറിയ മയക്കുമരുന്നിൻ്റെ വിഷയമാണ്. ആ മയക്കുമരുന്നിൻ്റെ വിഷയത്തിന് പകരം മുഖ്യമന്ത്രിയെപ്പോലെ ആദരണീയനായിട്ടുള്ള ഒരു അനുഭവ സമ്പത്തുള്ള പ്രായസ്ഥനായ ഒരു വലിയ ഉന്നതനായ നേതാവിനെ വിളിക്കുന്നതിൽ വിളിക്കുന്നവരുടെ ഔചിത്യമാണ്. അതിൻ്റെ ന്യായാന്യായതകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരെ തൃപ്തിപ്പെടുത്താൻ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രയോഗിക്കേണ്ടതായി പ്രയോഗിക്കേണ്ടതില്ലായിരുന്നു. അത് പോയിട്ട് സോണിയാഗാന്ധിയുടെ അടുത്ത് പ്രയോഗിക്കുമോ? രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയി പ്രയോഗിക്കുമോ? അപ്പോഴറിയും. അപ്പം പ്രയോഗമെന്ന് പറയുന്നത് തികച്ചും സതുദ്ദേശപരമല്ല. ഞാൻ ആ പ്രയോഗം കേട്ടൊരാളാണ്. ആ പ്രയോഗം ശരിയായിട്ടുള്ളതല്ല. അത് വി ഡി സതീശനെ ചെറുതാ ചെറുതാക്കാനും പ്രമാണിത്തം കാണിക്കാനുമുള്ള ഒരു നിലപാടിൻ്റെ ഭാഗമായി വന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
പാർട്ടി പദവിയിൽ പ്രായപരിധി ഇളവ് നൽകുന്നത് സാഹചര്യം കണക്കിലെടുത്താണെന്നും ജയരാജൻ പറഞ്ഞു.
A K G Memorial Cooperative Hospital, Kannur.